വചനം തിരുവചനം.
Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം തിരുവചനം. യോഹന്നാൻ സ്ലിഹായിലൂടെ ദൈവജനമേ നമ്മളെ നമ്മുടെ കർത്താവ് ഒരു പാഠം പഠിപ്പിക്കുകയാണ്, ഒരു ആത്മീയമായ ദർശനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് ആ വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവരുടെ അടുക്കലേക്ക് വരികയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഈ വചന ധ്യാന വിചിന്തന സമയത്ത് ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് സ്വീകരിക്കാം. ദൈവമായ കർത്താവ് നമ്മളോട് ഓരോരുത്തരോടുമായിട്ടാണ് ഈ വചനം പങ്കുവച്ചു പറയുന്നത്. നിന്റെ ഹൃദയം തുറന്ന് ദൈവ സാന്നിധ്യത്തിന് ഇടം കൊടുക്കുക. ക്രിസ്മസ് കാലഘട്ടമൊക്കെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ ഏറ്റവും വലിയ പാഠവും അത് തന്നെയാണ്. ഹൃദയം തുറക്കുക, രക്ഷകനെ സ്വീകരിക്കുക. ഈ അവസരത്തിൽ നമുക്ക് ധ്യാനിക്കേണ്ട വളരെ മർമ്മപ്രധാനമായ കാര്യങ്ങൾ ഒന്ന്, നമ്മുടെ ഹൃദയത്തിൽ ആരാണ് ഇപ്പോൾ ഉള്ളത്? നമ്മുടെ ഹൃദയം തുറക്കപ്പെട്ട അവസ്ഥയിലാണോ, അതോ നമ്മുടെ ഹൃദയമേഖലകളിൽ ഒരു വിശുദ്ധീകരണം ആവശ്യമുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ ഹൃദയം തുറന്ന് രക്ഷകനെ സ്വീകരിക്കുവാൻ ശക്തിയും ബലവും അഭിഷേകവും നൽകണമേ. രക്ഷകൻ കടന്നു വരുന്നതിന് തടസ്സമായിട്ടുള്ള മേഖലകളെല്ലാം വിശുദ്ധീകരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കെന്നും കൂട്ടായിരിക്കണമേ. ഹൃദയം തുറന്ന് പുത്രനെ സ്വീകരിച്ചവളെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, വെളിപാട് പുസ്തകത്തിലൂടെ യോഹന്നാൻ സ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. ഹൃദയം തുറക്കുക, രക്ഷകനെ സ്വീകരിക്കുക. വചനം പഠിപ്പിക്കുന്ന നീ ഹൃദയം തുറന്നു കൊടുത്താൽ വാതിൽക്കൽ മുട്ടുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ ഹൃദയത്തിനുള്ളിലേക്ക് കടന്നു വരികയും നേതൃത്വം ഏറ്റെടുക്കുകയും നമ്മളെ നയിക്കുകയും, വചനത്തിൻ്റെ അവസാനം ഇങ്ങനെ പഠിപ്പിക്കുന്നു, നമ്മൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഭക്ഷിക്കുകയും ചെയ്യും. പുതിയ നിയമത്തിൽ പ്രത്യേകിച്ച് ഭക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആഹ്ലാദത്തിൻ്റെ സന്തോഷത്തിൻ്റെ അവസരങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ ഒരു വ്യക്തിയിൽ വരുന്നത് സന്തോഷം, സമാധാനം, ആഹ്ലാദം നൽകാനാണ്.
നമ്മുടെ ജീവിത വഴികളിൽ ആഹ്ലാദം, സമാധാനം, സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടോ നീ? എങ്കിൽ ഇതാ നിന്റെ ഹൃദയ കവാടത്തെങ്കിൽ വന്ന് മുട്ടുന്ന യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറാവുക. യേശു എപ്പോഴും നമ്മളെ ക്ഷണിക്കുകയാണ്, നമ്മളെപ്പോഴും ക്ഷണിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി എട്ടാം തിരുവചനത്തിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, ഈശോ ക്ഷണിക്കുകയാണ്, വരിക, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം പകർന്നു നൽകാം, സമാധാനം പകർന്നു നൽകാം. ഉദ്ധിതനായ ക്രിസ്തു ശിഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം നിങ്ങൾക്ക് സമാധാനം എന്നുള്ളതാണ്. സമാധാനം നഷ്ടപ്പെട്ടവർ, ആഹ്ലാദം നഷ്ടപ്പെട്ടവർ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട കാര്യം ഹൃദയം തുറന്ന് രക്ഷകനെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. നമ്മൾ നന്നായിട്ട് ഒന്ന് സൂക്ഷ്മമായി നമ്മുടെ ജീവിതത്തെ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ വ്യക്തമാവുന്നു. നമ്മളിൽ പലരും നമ്മുടെ ഹൃദയം തുറക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾക്ക് നമ്മുടേതായ ഒരു കൊച്ചു ലോകമൊക്കെ കെട്ടിപ്പടുത്ത് ആ കൊച്ചു ലോകത്തിൻ്റെ ഉള്ളിൽ നമ്മുടേതായ സുരക്ഷിതത്വം കണ്ടെത്തി അതിനുള്ളിൽ ജീവിക്കുന്നു. ഹൃദയം തുറക്കാൻ നമ്മളിൽ പലരും തയ്യാറാകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഇതൊരു മേജർ ഓപ്പറേഷൻ ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഹൃദയ ശസ്ത്രക്രിയയുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കൊക്കെ ആവശ്യമാണ്. ഹൃദയം തകരാറിലായിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു മനുഷ്യൻ്റെ ജീവൻ അപകടത്തിലാവും. അപ്പം അതുകൊണ്ട് നിൻ്റെ ഹൃദയ ശസ്ത്രക്രിയയുടെ ഒരു സമയമാണിതെന്ന് നീ കരുതിക്കൊള്ളൂ. നിൻ്റെ ഹൃദയത്തിൻ്റെ നിലപാടും നിൻ്റെ ഹൃദയത്തിനുള്ളിൽ ആരാണെന്നൊക്കെ തിരിച്ചറിയാനുള്ള ഒരവസരം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മളെ പഠിപ്പിക്കുന്ന ഒത്തിരി കഥാപാത്രങ്ങളുണ്ട്. ഓരോ കഥാപാത്രവും ബൈബിളിൽ വരച്ചു ചേർത്തിരിക്കുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് ഒരു മാതൃകയായി മാറപ്പെടണമെന്നുള്ളതിനെക്കുറിച്ചാണ്. ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നമുക്കൊക്കെ വളരെ പരിചിതമുള്ള സക്കേവൂസ്. എന്താണ് ഈ സക്കേവൂസ് ചെയ്ത കാര്യം? അവൻ കുള്ളനായിരുന്നു, മരത്തിൻ്റെ മുകളിൽ കയറി ഒളിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ വായിച്ചു പോകുമ്പോഴും നമ്മളൊരു കാര്യം തിരിച്ചറിയണം, അവൻ ഒരു നിലപാടെടുത്തു. ആ നിലപാടാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്താണ് നിലപാട്? അവൻ്റെ ഹൃദയത്തിൽ അവൻ യേശുവിനെ സ്വീകരിക്കാനുള്ള ഒരു നിലപാട്. ആ കാലം അത്രയും അടച്ചിട്ടിരുന്ന ഒരു വാതിൽ അവൻ തുറന്നു.
അവൻ തുറന്നു. ഈശോയെ കാണാനും കേൾക്കാനും അവൻ്റെ ഹൃദയത്തിൽ ഒരാഗ്രഹം മുട്ടിട്ടു. ആ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അവൻ മരത്തിന് മുകളിൽ കയറിയിരുന്ന് അവൻ്റെ ആഗ്രഹവുമായിട്ട് അവൻ ഇരുന്നത്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ ആഗ്രഹം ഈശോ കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്നാണ് നീ വചനം കേൾക്കുന്നതെങ്കിലും ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിൻ്റെ ഉള്ളിൽ ഈശോയെ സ്വീകരിക്കാനൊരാഗ്രഹം കടന്നു വരുമ്പോൾ ആ ആഗ്രഹത്തിൽ ഈശോ നിൻ്റെ പക്കലേക്ക് വരികയാണ്. ഇതാ ഞാൻ നിൻ്റെ പക്കലേക്ക് വരുന്നു, നിൻ്റെ അടുക്കലേക്ക് വരുന്നു. അതുകൊണ്ടാണ് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സൗഖ്യം ലഭിക്കുന്നത്. ടെലിവിഷൻ ശുശ്രൂഷയിലൊക്കെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അനേക ഇടങ്ങളിൽ രോഗികൾ സൗഖ്യം പ്രാപിക്കുന്നു, മാനസികമായ അസ്വസ്ഥതയുള്ളവർക്ക് സ്വസ്ഥത, സമാധാനം ലഭിക്കുന്നു എന്ന് തുടങ്ങി അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? വചനം യേശുവാണ്. ആ യേശുവിനെ ആരെല്ലാം എപ്പോഴെല്ലാം ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ തയ്യാറാകുന്നു അപ്പോഴൊക്കെ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാകും. നീ ഭാരപ്പെട്ടിരിക്കുകയാണോ? ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് ഓർത്ത് ഉത്കണ്ഠപ്പെട്ടിരിക്കുകയാണോ? ഇതാ നിന്റെ മുമ്പിൽ ഈശോ നൽകുന്ന വാഗ്ദാനം, നിന്റെ ഭാരം ഞാനൊരു സമാധാനമാക്കി മാറ്റാം, നിന്റെ ജീവിതത്തിൽ ഉത്കണ്ഠ ഞാനിതാ ശാന്തിയാക്കി മാറ്റാം. നീ എന്ത് ചെയ്യണം? ഹൃദയം തുറന്ന് ഈശോയെ സ്വീകരിക്കണം, ഈശോയെ സ്വീകരിക്കണം. അതുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടില്ലേ, ധ്യാനങ്ങൾക്കൊക്കെ വരാനായിട്ട് തീരുമാനിക്കുമ്പോൾ തീരുമാനിക്കുമ്പോൾ തന്നെ അനുഗ്രഹം. അതെ, തീരുമാനിക്കുമ്പോൾ തന്നെ അനുഗ്രഹം. അനേകരുടെ സാക്ഷ്യങ്ങൾ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. അച്ചോ, ഞങ്ങൾ കുറേ നാളായി ഒരു ധ്യാനം കൂടണം ധ്യാനം കൂടണം എന്ന് ആഗ്രഹിക്കുന്നു, എന്നാൽ പലതും തടസ്സമായിരുന്നു. എന്നാൽ അച്ഛോ, ഈ ധ്യാനത്തിന് വരാൻ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ എന്തെന്നില്ലാത്തൊരു സ്വാതന്ത്ര്യം, എന്തെന്നില്ലാത്തൊരു സ്വസ്ഥത, അതോടൊപ്പം തന്നെ അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്ര. ധ്യാനത്തിന് പോവുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വചനം കേൾക്കാൻ പോവുക, യേശുവിനെ സ്വീകരിക്കാൻ പോവുക എന്നാണ് അർത്ഥം. അപ്പം അങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോൾ തന്നെ എന്ത് സംഭവിക്കും? അവൻ്റെ ഹൃദയത്തിൽ ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഈശോ ഈ കാലഘട്ടത്തിൽ നമ്മളെ ക്ഷണിക്കുന്നത് ഇപ്രകാരം ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ വളരേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു അവബോധമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാലാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ യേശുവും സമരിയാക്കാരിയും തമ്മിലുള്ള സംഭാഷണത്തിൻ്റെ ഒരു ചെറു ശകലം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക.
ഈശോ പറയുക. നമുക്ക് ഈ സംഭവം ഏകദേശമൊക്കെ അറിയാം. യേശുവും സമരയക്കാരിയും. അവളോട് പറയുക, നീ നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. ഇതിന് തൊട്ട് മുമ്പുള്ള സംഭവ വികാസങ്ങൾ നമുക്കറിയാം. ഈശോ കിണറ്റിൻ്റെ കരയിൽ കാത്തിരിക്കുന്നു, ദാഹജലം ചോദിക്കുന്നു. അവൾ പറയുന്നു, നമ്മൾ നീയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ, നിനക്ക് കുടിക്കാൻ വെള്ളം തരാൻ പാടില്ലല്ലോ. അങ്ങനെ തുടങ്ങിയുള്ള സംഭാഷണങ്ങളുടെയൊക്കെ അവസാനം ഈശോ പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വെള്ളമല്ല, മറിച്ച് അതിനപ്പുറം ചില കാര്യങ്ങൾ എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. നിന്റെ ഹൃദയത്തിൽ അടഞ്ഞു കിടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈശോ വ്യക്തമായിട്ട് അവളോടൊരു ചോദ്യം കൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. അവളുടെ മറുപടി ഇങ്ങനെയാണ്, എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. എനിക്ക് ഭർത്താവില്ല. പ്രിയപ്പെട്ടവരെ, അവള് ആ ചോദ്യത്തെ മൂടാൻ ആഗ്രഹിക്കുകയാണ്. അവളുടെ ജീവിതത്തിലെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഈശോ ചോദിച്ചത്. അവളുടെ ആയുസ് ഈ കാലഘട്ടം മുഴുവൻ മുന്നോട്ട് നീങ്ങുമ്പോൾ പല പല ഭർത്താക്കന്മാരുണ്ട്. പിന്നീട് നമ്മളത് വായിക്കും. പല പല ഭർത്താക്കന്മാരുണ്ട്. ജീവിതത്തിൻ്റെ ഒത്തിരി നൊമ്പരങ്ങളും ഭാരങ്ങളും കൊണ്ട് നടക്കുന്നു. ഹൃദയം അവൾ മൂടി വെച്ചിരിക്കുകയാണ്. അവളുടെ ഹൃദയത്തിനുള്ളിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ദാഹജലത്തിനു വേണ്ടി കാത്തിരുന്ന ഈശോ അവളുടെ ഹൃദയത്തിൻ്റെ കവാടത്തിങ്കിൽ മുട്ടുകയാണ്. ആ മുട്ടുന്ന ഒരു ഒന്നോ ഒരു ചോദ്യമാണ്, എന്ത് ചോദ്യം? നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. പ്രിയപ്പെട്ടവരെ, പിന്നീട് നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ഈ സ്ത്രീ ഹൃദയം തുറക്കാനായിട്ട് എപ്പോഴാണോ മനസ്സ് കാണിച്ചത്, അപ്പോൾ മുതൽ ആ സ്ത്രീയുടെ ഉള്ളിലേക്ക് വലിയ ദൈവിക ശക്തി കടന്നു വരികയാണ്. പിന്നീട് വചനം മുമ്പോട്ട് വായിച്ചു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, അവള് ഈശോയ്ക്ക് വേണ്ടി വലിയൊരു സാക്ഷിയായിട്ട് മാറ്റ മാറ്റപ്പെടുന്നു. അവൾ ഈശോയ്ക്ക് വേണ്ടി വലിയൊരു സാക്ഷിയായിട്ടൊക്കെ മാറ്റപ്പെടുന്നുണ്ട്. എപ്പോഴാണ്? ഹൃദയത്തിൻ്റെ ഭാരമെല്ലാം ഈശോയുടെ പക്കൽ അടിയറ വെച്ച് കഴിഞ്ഞപ്പോൾ. വചനം പഠിപ്പിക്കുന്നത് അവൾ അവിടെ കുടം വെച്ചിട്ട് പോയെന്നൊക്കെയാണ്. പ്രിയപ്പെട്ടവർ, യോഹന്നാൻ സ്ലീഹയാണ് എഴുതിയിരിക്കുന്നത്. ഒത്തിരിയേറെ അർത്ഥതലങ്ങൾ നമ്മുടെ മുമ്പിൽ യോഹന്നാൻ സ്ലീഹ പഠിപ്പിക്കുന്നുണ്ട്. അവൾ ആ കുടം വെച്ചിട്ട് പോയി, അവളുടെ ഭാരം അവിടെ വെച്ചിട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഈശോ ഈ കാലഘട്ടത്തിൽ നിന്നെ ക്ഷണിക്കുന്നതും ഇതുപോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാരമെല്ലാം ഈശോയുടെ പക്കൽ കൊടുക്കാൻ, സമാധാനം സ്വീകരിക്കാനുള്ള വലിയ ഒരു ദൗത്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരറിയാൻ ആഗ്രഹിക്കാതെ നമ്മൾ കൊണ്ടു നടക്കുന്ന ഒത്തിരി രഹസ്യങ്ങളുണ്ട്.
മറ്റുള്ളവരറിയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അറിയാൻ ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം, ഒന്നാമത്തെ കാരണം, മറ്റുള്ളവരറിഞ്ഞു കഴിഞ്ഞാൽ അവരെന്തു വിചാരിക്കും. മറ്റൊരു കാര്യം, മറ്റുള്ളവരറിയാതെ നമ്മൾ കൊണ്ടു നടക്കുന്ന ചില സ്വകാര്യ സന്തോഷങ്ങളുടെ, പ്രത്യേകിച്ച് ചില പാപശീലങ്ങളുടെ ചില മേഖലകൾ. ഈ മേഖലകളെയാണ് കർത്താവായ ഈശോ തകർത്തെറിഞ്ഞ് ഇതാ ഹൃദയത്തിങ്കിലേക്ക്, ഇത് നിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഈശോ വരുന്നുവെന്ന് പഠിപ്പിച്ചു വയ്ക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിത വഴികളിലും ഒരു വിശുദ്ധീകരണത്തിനുള്ള ഒരു സാധ്യത കർത്താവായ യേശു പങ്കുവയ്ക്കുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ സക്കേവൂസ് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. നല്ല കാര്യം, അവൻ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. മരത്തിൻ്റെ മുകളിലിരുന്ന് ആ ഇരിപ്പിൽ ഈശോ എന്തുകൊണ്ടാണ് ആ മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് അവനെ നോക്കിയത്? അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, എത്രയോ ആയിരക്കണക്കിന് ദൈവ ജനം അവിടെയുണ്ട്. അവരെല്ലാവരും ഈശോയെ കാണാൻ വേണ്ടി, ഒറ്റുനോക്കാൻ വേണ്ടി അവിടെ വന്നിരിക്കുന്നു. എന്നാൽ അവരുടെയൊന്നും വീട്ടിൽ പോകാതെ ഈശോ എന്തുകൊണ്ടാണ് ആ മരത്തിന് തൊട്ട് കീഴെ വന്ന്, സക്കേവൂസേ നീ ഇറങ്ങി വന്നേ, നിൻ്റെ വീട്ടിലേക്ക് എനിക്ക് വരണം എന്നൊക്കെ പറയാനുള്ള കാരണം എന്താണ്? പലവട്ടം ധ്യാനിച്ചപ്പോൾ യോ സങ്കീർത്തന പുസ്തകത്തിൽ ഒരു വചനം പഠിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം അൻപത്തിമൂന്ന് അൻപത്തിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനം. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു, ദൈവത്തെ തേടുന്ന ജ്ഞാനികളുണ്ടോ എന്ന് അവിടുന്ന് ആരായുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ ഓരോ നിലപാടുകളും ദൈവം അറിയുന്നു, ദൈവം നമ്മളെ ശ്രദ്ധിക്കുന്നു. ദൈവം എന്താ നോക്കുന്നത്? ദൈവത്തെ തേടുന്ന ആരെങ്കിലും ഉണ്ടോ? ബൈബിൾ അവരെ വിളിക്കുന്നത് ജ്ഞാനി എന്നാണ്. ജ്ഞാനി. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക്, ദൈവികമായ കാര്യങ്ങളുടെ പിന്നാലെ പരക്കം പായുന്നവർക്ക് ബൈബിൾ കൊടുക്കുന്ന പേരാണ് ജ്ഞാനി. ജ്ഞാനിയുടെ നേർ വിപരീതം നമുക്കറിയാം, ഭോഷൻ എന്നുള്ളതാണ്. ആരാണ് ഭോഷനെന്ന് നമ്മുടെ മുമ്പിൽ വചനം പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഭോഷനായ ധനികൻ്റെ ഉപമയൊക്കെ പഠിപ്പിച്ച് ജീവിതത്തിൽ സമ്പാദ്യം മുഴുവൻ കൂട്ടിവെച്ച് അവൻ്റെ ശരീരത്തെക്കുറിച്ചും ലോകത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചു നടക്കുന്നവനെയുമാണ് ഭോഷൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ ജ്ഞാനിയാവാനുള്ള വിളി എന്ന് പറഞ്ഞാൽ ഹൃദയം തുറന്നു കൊടുത്ത് ആ ഹൃദയത്തിനുള്ളിൽ വലിയ വിശുദ്ധീകരണം സ്വീകരിക്കപ്പെടാനുള്ള ഒരു വിളിയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് ചരിത്രത്തിൽ എവിടെയൊക്കെയോ നടന്ന കാര്യം, ഇതൊന്നും എൻ്റെ ജീവിതത്തോട് എങ്ങനെയാണ് ബന്ധപ്പെടുക എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാൽ അനുഭവ സാക്ഷ്യങ്ങൾ പഠിപ്പിക്കുന്നത് ഈ സമയം ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈശോയെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നീ സ്വീകരിക്കുക.
ഈശോയെ സ്വീകരിക്കാൻ. ഈശോയെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളവർ ചിന്തിക്കുക, എത്രത്തോളം എൻ്റെ ഹൃദയത്തിൽ യേശുവിന് സ്ഥാനമുണ്ട് എന്ന് ചിന്തിക്കുക. ഹൃദയം തുറന്ന് തമ്പുരാൻ കർത്താവിന് ഇടം കൊടുക്കുക. യേശു നമ്മളെ നിയന്ത്രിക്കട്ടെ. യേശു നമ്മളെ നിയന്ത്രിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കപ്പെടാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നമ്മളെ അറിയുന്നത് യേശുവിന് മാത്രമാണ്. നമ്മളെ മറ്റാർക്കെങ്കിലും മനസ്സിലാകുമോ? നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരമോ ദുഃഖമോ അനുഭവിക്കുന്ന കൈപ്പേറിയ അനുഭവങ്ങളോ മറ്റുള്ളവരോട് പങ്കുവെച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുകയില്ല. യേശു ക്രിസ്തുവിന് നമ്മളെ മനസ്സിലാകും. നിന്നെ ഈശോയ്ക്ക് മനസ്സിലാകും. ഈശോ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോ എന്നെ സ്നേഹിക്കുന്നു. ഈശോയ്ക്ക് എന്നെ മനസ്സിലാകും. മനസ്സിലാക്കാൻ കഴിവുള്ളവൻ്റെ മുമ്പിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യും? നമ്മൾ പലപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഭാരമുണ്ടാകുമ്പോൾ നാട്ടുകാരോട്, കൂട്ടുകാരോട്, വീട്ടുകാരോട് അങ്ങനെ തുടങ്ങി നമ്മുടെ ചുറ്റുമുള്ളവരോടൊക്കെ നമ്മളിത് പറയും. എന്നിട്ടെന്ത് സംഭവിക്കും? നമ്മൾ പറയുന്നത് അവർ കേട്ട്, അത് കേട്ട് അവർ നമ്മളെ കളിയാക്കും, കുറ്റപ്പെടുത്തും. ജീവിതത്തിൽ നമ്മുടെ ദുഃഖം വീണ്ടും ഒരു ഭാരമായിട്ട് മാറും. കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് വല്ലാത്തൊരു ഭാരമായിട്ട് മാറും. ആരോടും മിണ്ടാതെ, ആരോടും പറയാതെ, ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം, ഞാൻ പറയുമ്പോഴൊക്കെ അവരെന്നെ കുറ്റപ്പെടുത്തുക എന്നിങ്ങനെ പറഞ്ഞ് സങ്കടപ്പെടാൻ തുടങ്ങും. കഴിഞ്ഞ നാളിൽ കൗൺസിലിങ്ങിന് വന്ന ഒരു ഭാര്യയും ഭർത്താവും. ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാനിപ്പോൾ എൻ്റെ ഭർത്താവിനോട് അധികമൊന്നും പറയാറില്ല. ഞാൻ എന്തെല്ലാം പറഞ്ഞാലും ഭർത്താവ് എന്നെ കുറ്റപ്പെടുത്തും. ഇതൊക്കെ നിൻ്റെ കുഴപ്പമാണ്, നിൻ്റെ കുഴപ്പമാണ്, നിൻ്റെ കുഴപ്പമാണ് എന്നിങ്ങനെ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അച്ഛാ, അതുകൊണ്ട് ഞാനിപ്പം മിണ്ടാറില്ല. പ്രിയപ്പെട്ടവരെ, നീ ആരോടാണ് സംസാരിക്കേണ്ടത്? നീ ആരുടെ പക്കലാണ് ഹൃദയം തുറക്കേണ്ടത്? മനുഷ്യരുടെ പക്കൽ ഹൃദയം തുറന്നു കഴിഞ്ഞാൽ ആശ്വാസം കിട്ടുമോ? അവരുടെ തന്നെ പ്രശ്നങ്ങൾ അവർക്ക് ആകപ്പാടെ അസ്വസ്ഥതയുമായിട്ട് നിൽക്കുമ്പോഴാണ് നീ നിൻ്റെ പ്രശ്നങ്ങളുമായിട്ട് അവരുടെ അടുക്ക് ചെല്ലുന്നത്. അവർക്കെങ്ങനെയാണ് നിന്നെ ആശ്വസിപ്പിക്കാൻ സാധിക്കുന്നത്? വചനം പഠിപ്പിക്കുന്നത് ഈശോയ്ക്ക് മാത്രമേ നമ്മളെ ആശ്വസിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ മനോഹരമായ കഥാപാത്രങ്ങളിലൂടെ ഇപ്രകാരം സൗഖ്യം കിട്ടിയ, ഹൃദയം തുറന്ന് സൗഖ്യം കിട്ടിയവരെ അവതരിപ്പിക്കുന്നുണ്ട്. ഏറ്റവും മനോഹരമായൊരു കഥാപാത്രം പഴയ നിയമത്തിലെ ദാവീദിനെ കുറിച്ചാണ്. ദാവീദ് ദൈവം തിരഞ്ഞെടുത്ത ദാസൻ, ദൈവത്തിൻ്റെ ഒത്തിരിയേറെ കൃപ സ്വീകരിച്ചവൻ. നമ്മളിപ്പോൾ ഉദാഹരണത്തിന് ചിന്തിച്ചു കഴിഞ്ഞാൽ ബൈബിളിൽ ഇത്രമാത്രം ദൈവസ്നേഹം അനുഭവിച്ച വേറൊരാളുണ്ടോ? സങ്കീർത്തനമൊക്കെ എടുത്ത് വായിച്ചു നോക്കിക്കേ. ഓരോ വചനത്തിലും സങ്കീർത്തകനായ ദാവീദ് എത്രത്തോളം മനോഹരമായിട്ടാണ് ദൈവസ്നേഹത്തെക്കുറിച്ചൊക്കെ വർണ്ണിച്ചിരിക്കുന്നത്. ഇത്രത്തോളം ദൈവസ്നേഹം അനുഭവിച്ച ഈ ദാവീദ് എന്ത് ചെയ്തു? ഒരു ദുർബല നിമിഷത്തിൽ അവൻ അവൻ്റെ ശരീരത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് അവൻ വിട്ടുകൊടുത്തു, അവൻ പാപം ചെയ്തുവെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ദാവീദ് പിന്നീട് എന്താണ് ചെയ്തത്? അവൻ കണ്ണുനീര് കൊണ്ട് അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചു. ചെയ്ത പാപത്തെ ഓർത്ത് അവൻ വിലപിച്ചു. ഹൃദയം നുറുങ്ങി ഹൃദയം നുറുങ്ങി അവൻ പൊട്ടിക്കരഞ്ഞു. സങ്കീർത്തനം അൻപത്തൊന്ന് അവൻ്റെ വിലാപമാണ്. ദൈവമേ, എൻ്റെ പാപങ്ങൾ കഴുകിക്കളയണമേ. അവൻ ചങ്ക് പൊട്ടിക്കടന്ന് കരയുകയാണ്. അവൻ്റെ ഹൃദയം മുഴുവൻ അവൻ തുറക്കുകയാണ്. മനുഷ്യരുടെ പക്കലല്ല കേട്ടോ, മനുഷ്യരുടെ പക്കലല്ല, ദൈവത്തിനു മുമ്പിൽ അവൻ ചങ്ക് കീറി നിലവിളിക്കുകയാണ്. അവൻ്റെ നിലവിളി തമ്പുരാൻ കർത്താവിൻ്റെ പക്കലേക്കെത്തുകയാണ്. പുതിയ നിയമത്തിൽ അതുപോലെ പൊട്ടിക്കരഞ്ഞ മറ്റൊരു കഥാപാത്രം പത്രോസാണ്. പത്രോസ് പത്രോസിനും ഇതുപോലെ തന്നെ ദൈവം പ്രത്യേകമാംവിധം തിരഞ്ഞെടുത്തതാണ് അല്ലേ? പത്രോസിനെ തിരഞ്ഞെടുത്തതാ. നീ മുതൽ പാറ എന്ന് വിളിക്കപ്പെടും, അനുഗ്രഹം മുഴുവൻ നീ നിൻ്റെ കൂടെയുണ്ട്, നീ ശിഷ്യന്മാരുടെ നേതാവാണ്, നിസ്സാരക്കാരനല്ല, നേതാവാണ്. അങ്ങനെയുള്ള പത്രോസ് ഒരു പീറപ്പെണ്ണിൻ്റെ മുമ്പിൽ തീകാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈശോയെ അറിയില്ല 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 എന്ന് മൂന്നൊരു വട്ടം മൂന്ന് വട്ടം പറഞ്ഞ് തള്ളിപ്പറഞ്ഞവനാണ് പത്രോസ്. നമ്മളല്പം കൂടെ ആത്മീയമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ യൂദാസിനെയും പത്രോസിനെയും കുറിച്ച് ചിന്തിക്കുമ്പോൾ പത്രോസല്ലേ അല്പം കൂടെ കാര്യമായൊരു പാപം ചെയ്തത്. കാരണം പത്രോസിന് വാണിങ്ങി കിട്ടിയതാണ്. യൂദ പത്രോസേ, കോഴി കൂവുന്നതിന് മുമ്പ് നീ ഈ പണി ചെയ്യും. മറ്റൊരു കാര്യം, പത്രോസ് അല്പം കൂടെ ഗൗരവത്തോടെ ഈ കാര്യങ്ങളെ കാണേണ്ടവനാണ്. കാരണം അവൻ നേതാവാണ്, അവൻ്റെ ഒരു ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ തുടങ്ങി പത്രോസ് ചെയ്ത പ്രവൃത്തി, അവൻ യൂദാസ് ഒരു ചുംബനം കൊണ്ട് ഒറ്റുകൊടുത്തെങ്കിൽ പത്രോസ് മൂന്ന് പ്രാവശ്യം ഒരു പീറപ്പെണ്ണിൻ്റെ മുമ്പിൽ അവൻ എനിക്കറിഞ്ഞുകൂടാ എന്ന് അവൻ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ പത്രോസ് അപ്രകാരം ഒരു പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ എന്ത് ചെയ്തു? അവൻ കണ്ണുനീരോടുകൂടി ദൈവമേ എന്ന് വിളിച്ച് വിലപിച്ച് കരയാൻ തുടങ്ങി.
ചില പാരമ്പര്യ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, പത്രോസ് കരഞ്ഞ് കരഞ്ഞ് രണ്ട് കണ്ണുനീർ ചാലുകൾ അവൻ്റെ കവിൾത്തടങ്ങൾ രൂപപ്പെട്ടു അത്രേ. അത്രത്തോളം ചങ്ക് കലങ്ങി അവൻ കരഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഹൃദയം തുറന്നപ്പോൾ അവരുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചു. ഇന്ന് ദാവീദിനെ ചരിത്രങ്ങളിലും വിശുദ്ധ ഗ്രന്ഥത്തിലും നമ്മൾ വാഴ്ത്തിപ്പുകഴ്ത്തുന്നുണ്ടെങ്കിൽ, പത്രോസിനെ ആദ്യത്തെ മാർപ്പാപ്പയായിട്ട് പ്രഖ്യാപിച്ച് ഇന്നും നമ്മൾ പത്രോസിനെ വണങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്താണ് അർത്ഥം? ഒരു ജീവിതത്തിൻ്റെ ഒരു വഴിത്താരയിൽ അവരെടുത്ത ഒരു നിലപാട്. ഹൃദയം തുറന്ന് ദൈവത്തെ സ്വീകരിക്കാൻ, ദൈവകൃപകൾ സ്വീകരിക്കാൻ അവരെടുത്ത നിലപാട്. നാണക്കേടും മാനക്കേടും അവർ നോക്കിയില്ല. പ്രിയപ്പെട്ടവരെ, ധ്യാനങ്ങൾക്കൊക്കെ വരുമ്പോൾ തമ്പുരാൻ്റെ മുമ്പിൽ പൊട്ടിക്കരയുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവരവരുടെ സ്ഥാനങ്ങളും മാനങ്ങളും ജീവിതത്തിൻ്റെ ഔന്നത്യം നോക്കിയിട്ടൊന്നുമല്ല. തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ ഇല്ലായ്മകൾ, ഞങ്ങളുടെ കുറവുകൾ, ബലഹീനതകൾ അതോർത്ത് പൊട്ടിക്കരയുന്ന മനുഷ്യർ. അങ്ങനെ ഒരു കരച്ചിലിനുള്ളിൽ ദൈവം ഒരു അനുഗ്രഹം കരുതി വയ്ക്കും. ദൈവം ഒരു അനുഗ്രഹം കരുതി വയ്ക്കും തമ്പുരാൻ്റെ മുമ്പിൽ. അതുകൊണ്ടാണ് നന്നായിട്ടൊക്കെ ഒന്ന് കരഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരാശ്വാസം കിട്ടുന്നത്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുമ്പിൽ എത്ര തവണ കരഞ്ഞിട്ടുണ്ട്, വല്ല ആശ്വാസം കിട്ടിയോ? ഒരാശ്വാസം കിട്ടിയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ സങ്കടം കൂടി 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 കൊണ്ടിരുന്നു. എന്നാൽ ദൈവത്തിനു മുമ്പിൽ കരഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് അനുഗ്രഹം പ്രവഹിക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, അപ്പം ഈ കാലഘട്ടത്തിൽ കർത്താവ് നമ്മളെ വിളിക്കുന്നത് ഇപ്രകാരം ഒരു ദൈവസ്നേഹ അനുഭവത്തിലേക്കാണ്. ഇതൊരു വാഗ്ദാനമായിട്ട് തന്നെ അങ്ങ് സ്വീകരിച്ചോ. ദൈവത്തിൻ്റെ ഒരു വാഗ്ദാനം. ഹൃദയം തുറക്കുക, ഹൃദയം തുറക്കുക. പലരും ഇതിങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് മൂടി വെച്ച് എന്ത് സംഭവിക്കും? ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവും. കഴിഞ്ഞ നാളിൽ ഹാർട്ട് അറ്റാക്കായിട്ട് ആശുപത്രി കിടക്കുന്ന ഭർത്താവിനെ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു ഭാര്യ ഞങ്ങളെയും കൂട്ടിക്കൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, അപ്പം ഞാൻ ഈ ഭർത്താവിനോട് ഈ ഭാര്യയോട് ചോദിച്ചു, ആശുപത്രി കിടക്കുക, ഈ ഈ ഭർത്താവ് അധികം ഒന്നും സംസാരിക്കത്തൊന്നുമില്ലേ? ഓ ഇല്ലച്ചാ, ഒന്നും മിണ്ടൂല്ല, എല്ലാം ഉള്ളിലിങ്ങനെ സ്വീകരിച്ചു വയ്ക്കും, എല്ലാം ഉള്ളിൽ സ്വീകരിച്ചു വയ്ക്കും. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ മാത്രമുള്ള വലിയ ഒരു പ്രശ്നങ്ങളൊന്നും അവരുടെ കുടുംബത്തിലില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടായത്? അതാണ് ചോദ്യം. അപ്പോഴത്തേക്കാണ് ഈ ഭാര്യ പറഞ്ഞത്, എൻ്റെ അച്ഛാ ഓഫീസ് വിട്ട് വീട്ടിൽ വരും, ഒന്നും മിണ്ടൂല്ല, സ്നേഹം ഉള്ളിലുണ്ടെന്നാ പറയണേ, മക്കളോടൊക്കെ സ്നേഹം ഉള്ളിലുണ്ടെന്നാ പറയണേ, ഇത് പ്രകടിപ്പിക്കത്തുമില്ല, ഇതിങ്ങനെ ഉള്ളിലുണ്ട്, ഒന്നും മിണ്ടൂല്ല, എല്ലാ ഉള്ളിലുണ്ട്, എല്ലാം ഉള്ളിലുണ്ട്. ഇതാ കണ്ടേ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഈ ഭാര്യ പറയാ, കണ്ടില്ല അച്ഛാ, ഉള്ളിൽ ഉള്ളിൽ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് അത് പൊട്ടിയച്ചാ, അതാണ് ഹാർട്ട് അറ്റാക്കായിട്ട് വരുന്നത്, ഹാർട്ട് ബ്രേക്ക് ചെയ്തെന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ കൊണ്ട് നടക്കാനുള്ളതല്ല, അത് എക്സ്പ്രസ് ചെയ്യാനുള്ളതാണ് നമ്മുടെ ജീവിതം.
പോസിറ്റീവായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം, പോസിറ്റീവായിട്ട്. നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളൊക്കെ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത് ദൈവസന്നിധിയിലാണ്. അതുകൊണ്ടാണ് ധ്യാനങ്ങൾക്കൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ കൈകളടിച്ച് നൃത്തം ചെയ്യാനൊക്കെ ചിലർക്ക് സാധിക്കുന്നത് എപ്പോഴാ? തമ്പുരാൻ്റെ മുമ്പിൽ, ദൈവമേ ഞാനൊരു കുഞ്ഞല്ലേ, നീ ആരുമായിക്കൊള്ളട്ടെ, നീ പഠിച്ച് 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 പത്ത് പി എച്ച് ഡി വാങ്ങിയിട്ടുള്ള വ്യക്തി ആയിക്കോട്ടെ, നീ I A എസുകാരനാവാം, കളക്ടറാവാം, മന്ത്രിയാവാം, ഡോക്ടറാവാം, എഞ്ചിനീയറാവാം, വക്കീലാവാം, ടീച്ചറാവാം, ദൈവ തിരുമുമ്പിൽ നീ ആരാണ്? പ്രിയപ്പെട്ടവരെ, ദൈവ തിരുമുമ്പിൽ നമ്മൾ ആരാണ്? ദൈവ തിരുമുമ്പിൽ നമ്മൾ ഒരു കുഞ്ഞാണ്. അതുകൊണ്ടാണ് ആ സന്തോഷം ഹൃദയത്തിങ്കിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ശരീരത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങും, ശരീരത്തിൽ പ്രതിഫലിക്കാൻ തുടങ്ങും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചിലരിപ്പോഴും എന്ത് സംഭവിക്കും? പ്രാർത്ഥിക്കാൻ വരുമ്പോൾ കൈയും കെട്ടി നിൽക്കും. അവരുടെ ചിന്ത പള്ളിയിലും അവരെന്തോ വലിയ ആളുകളാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ ആയിരിക്കുന്നത് പോലെ തന്നെ പള്ളിയിലും പെരുമാറും. എൻ്റെ സ്ഥാനം, എൻ്റെ മഹനീയത, എൻ്റെ ജീവിത രീതി ആരുടെ മുമ്പിലാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്? തമ്പുരാൻ്റെ മുമ്പിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ്. അത് നമ്മൾ സ്വീകരിക്കും തോറും എന്ത് സംഭവിക്കും? സ്വീകരിക്കും തോറും നമ്മുടെ ഉള്ളിൽ അനുഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ഒരാത്മീയമായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ടാണ് കർത്താവ് നമ്മളെ ഈ കാലഘട്ടത്തിൽ ക്ഷണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഹൃദയം തുറക്കുക, ഹൃദയം തുറന്ന് ദൈവത്തെ സ്വീകരിക്കുക, ദൈവകാര്യങ്ങൾ സ്വീകരിക്കുക, മല്ലിടാതെ മാറി നിൽക്കാതെ ഹൃദയം തുറന്ന് സ്വീകരിക്കുക. ഒരുപക്ഷെ ധ്യാനമൊക്കെ കൂടിയിട്ട് ഒത്തിരി നാളുകളായിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഒരു ധ്യാനത്തിനൊക്കെ പോവുക. ധ്യാന കേന്ദ്രങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ജീവിക്കാതെ ഒരു ധ്യാന ശുശ്രൂഷയ്ക്കൊക്കെ പോവുക. പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട കാര്യമാണ്. ചിലരുണ്ടല്ലോ, ധ്യാനം ഒന്ന് കേട്ട് കഴിഞ്ഞാൽ ഇല്ല, ധ്യാനം വേണ്ട, പ്രാർത്ഥന വേണ്ട, എൻ്റെ രീതി, എൻ്റെ പ്രാർത്ഥന ഇത് മതി, പോരാ. പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാർത്ഥനാലയങ്ങളും ശുശ്രൂഷാ കേന്ദ്രങ്ങളും സന്ദർശിക്കുക. ആ പ്രാർത്ഥനാലയത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുക. നമ്മൾ ആരുടെ മുമ്പിലാണ് ഇത്രമാത്രം വീമ്പിളക്കി നിൽക്കുന്നത്? ഒരു ശ്വാസത്തിന് തുല്യമായ നമ്മൾ നിസാരക്കാരല്ലേ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഹൃദയം തുറക്കുമ്പോൾ കർത്താവ് അത്ഭുതങ്ങൾ ചൊരിയും. പ്രിയപ്പെട്ടവരെ, അതിനുള്ള ഒരു വിളിയാണ് നമ്മുടെ എല്ലാവരുടെയും ഈ ദൈവവിളി. നമുക്കൊക്കെ ദൈവവിളി കിട്ടിയവരാണ്. അച്ഛനാവുന്നതും കന്യാസ്ത്രീ ആവുന്നതും മാത്രമല്ല ദൈവവിളി. ഓരോ മനുഷ്യനും കിട്ടിയിരിക്കുന്ന വിളി ആ ദൈവത്തിൻ്റെ വിളിയാണ്. ആ വിളിയിൽ പങ്കുപറ്റുമ്പോൾ ഹൃദയം തുറക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപതാം വചനം ഹൃദയത്തിൽ സ്വീകരിക്കുക. എന്താണ്? ഇതാ ഞാൻ നിൻ്റെ വാതിലിൽ മുട്ടുന്നു. ഹൃദയം തുറന്നു കൊടുത്താൽ നിൻ്റെ ഉള്ളിൽ വരും അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ തക്കവണ്ണം നിന്നെ ദൈവം ഉയർത്തും. അതുകൊണ്ട് അതൊരു തീരുമാനമായിട്ടെടുക്കുക. അല്പസമയം കൂടെ പ്രാർത്ഥിക്കാനും അല്പസമയം കൂടെ പള്ളിയിലൊക്കെ പോകാനും അല്പസമയം കൂടെ ഒരു ധ്യാന കേന്ദ്രങ്ങളിലും ശുശ്രൂഷയ്ക്കൊക്കെ പോകാനുമുള്ള ഒരു മനസ്സ് സ്വീകരിക്കുക. കർത്താവ് അനുഗ്രഹം ചൊരിയും. ദൈവസമൃദ്ധമായിട്ട് ഈ കാലയളവിൽ ഹൃദയം തുറക്കുന്ന നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.